എല്ലാവർക്കും Siyus Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു ലോണ്ടറിയിലേക്ക് ലോണ്ടറിയിലെ പണികളെല്ലാം നന്നായി അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0556870700 എന്ന നമ്പറിലോ 0521643743 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0566405600 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സ്റ്റിക്കർ ആപ്ലിക്കേറ്ററുടെ വേക്കൻസിയാണ്. UAE driving licence ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. UAEയിലോ GCCയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Adobe Photoshop, Illustrator, Corel Draw ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വളരെ ഇന്നോവേറ്റീവായി ചെയ്യുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിങ്ങളുടെ പെർഫോമൻസും എക്സ്പീരിയൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. താല്പര്യമുള്ളവർ 0553220489 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഒരു ബസ് ഡ്രൈവറുടെയും ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെയും ഓരോ വേക്കൻസികൾ വന്നിട്ടുണ്ട്. UAE റൂട്ടുകളെല്ലാം അത്യാവശ്യം നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0504820979 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലെ cleaning and pest control service കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
മിനിമം 1 മുതൽ 2 വർഷത്തെ സെയിൽസിലെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. കമ്പനി വിസ അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. CV അയച്ചതിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇൻ്റർവ്യൂവിന് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ 054 390 3014 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ടീ ആൻഡ് ജ്യൂസ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ UAEയിലോ വിസിറ്റ് വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 1300 ദിറംസും ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 050 511 2470 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ചോയ്സ് പോയിൻറ്റ് അഡ്വർടൈസിംഗ് LLC കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന വേക്കൻസിയാണ് ഗ്രാഫിക് ഡിസൈനറുടേത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. Adobe Photoshop, Corel Draw, Illustrator ഇതെല്ലാം നന്നായി വർക്ക് ചെയ്യാൻ അറിയുന്നവരെയാണ് വേണ്ടത്. സാലറി 2000 മുതൽ 4000 ദിറംസ് വരെ ആയിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസും വർക്ക് നോക്കിയിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. താല്പര്യമുള്ളവർ 056 548 8150 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒക്യുപ്പേഷണൽ ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയിലോ എൻവയോൺമെൻറ്റൽ സയൻസിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെ സേഫ്റ്റി ഓഫീസറായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. UAEയിലോ GCCയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. Safety and health and safety regulations and സ്റ്റാൻഡേർഡ്സിനെ കുറിച്ച് നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. സേഫ്റ്റി മാനേജ്മെൻറ്റിലുള്ള നെബോഷ് IOSH certification ഉള്ളവരാണ് ഇതിന് CV അയക്കേണ്ടത്. ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം. Company visa, accommodation, food allowance, transportation, medical ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്ക് ലൊക്കേഷൻ ദുബായിലെ ജബലലിലാണ്. താല്പര്യമുള്ളവർ rohit.rohitkr@gmail.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കുക. CV അയക്കുമ്പോൾ നിങ്ങൾ ഏത് പോസ്റ്റിനാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം CV അയക്കേണ്ടത്. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ്റെയും എസ്റ്റിമേറ്ററുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോകാഡ് നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. GCCയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ akhil@alfalaheng.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ സിലിക്കൺ ഒയാസിസിലുള്ള ഒരു ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനിയിലേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ടൂർ റിസർവേഷൻ ആൻഡ് ടിക്കറ്റ് റിസർവേഷൻ്റെ വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുള്ളത്.
ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബാച്ചിലർ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ടൂറിസം ഫീൽഡിൽ മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടൂറിസം സെക്ഷനെ പറ്റി നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. എംപ്ലോയ്മെൻറ്റ് വിസ, സാലറി, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ഉച്ചയ്ക്ക് 1 മണി മുതൽ 2:30 വരെ ബ്രേക്ക് ആയിരിക്കും. താല്പര്യമുള്ളവർ customercare@highwaygroups.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഷാർജയിലുള്ള ലേസർ കട്ടിംഗ് സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 4 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 30 വയസ്സിനകത്തുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. നന്നായി ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം CV അയയ്ക്കുക. Salary, over time, company accommodation, visa ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസിറ്റ് വിസയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ 0582460082 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഫുജൈറയിൽ പുതുതായി തുടങ്ങാൻ പോകുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെയും വെയിട്രസിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0525855123 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ക്വാണ്ടിറ്റി സർവേയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വർക്ക് ലൊക്കേഷൻ അബുദാബിയിൽ തന്നെ ആയിരിക്കും. False ceiling, dry wall partition, painting works ഒരാളിനെയാണ് നോക്കുന്നത്. ഈ വർക്കുകളെല്ലാം നന്നായി സൂപ്പർവൈസ് കൺസ്ട്രക്ഷൻ പ്രോജക്ട്സിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0501263406 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു മെസ്സിലേക്ക് മലയാളി കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 05068.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്.
ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank you.